Bigg Boss season seven Malayalam ഇപ്പോൾ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ അമ്മയും ചേച്ചിയാണ് വന്നിരിക്കുന്നത്. അവർ തിരിച്ചു പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് മീഡിയക്കാർ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ അനുമോളുടെ ചേച്ചി പറയണ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അനുമോളുടെ ചേച്ചി പറയുന്നുണ്ട്, അനീഷിൻ്റെ പി ആർ വർക്ക്സ് വന്നിട്ടാണ് ഇത്രയും മോശമായിട്ട് അനുവിനെ ചിത്രീകരിക്കണത്. പിന്നെ അതുപോലെ അവളുടെ വോട്ടിംഗ് എല്ലാം ഇത്, അതായത് അവൾക്ക് ഡി അവൾക്ക് അവളുടെ ഗ്രാഫ് കം കുറയാൻ കാരണം അനീഷും അനീഷിൻ്റെ പി ആർ വർക്കും അനീഷിൻ്റെ അനിയനും ഒക്കെയാണ്, ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ട്, അങ്ങനെയൊക്കെ അവൾ അനുവിൻ്റെ ചേച്ചി പറയുന്നുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അനുവിന് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നതാണ്. അത് അനു തന്നെയാണ് കോളാക്കിയത്. അനുവിൻ്റെ ആ പുതപ്പിൻ്റെ ഉള്ളിലുള്ള വിഷയവും പുതപ്പിൻ്റെ ഉള്ളിലേക്കുള്ള എത്തി നോട്ടമൊക്കെ കാരണം തന്നെ അനു തന്നെയാണ് അത് അത്രയും കോളാക്കിയത്. അത് പറഞ്ഞ് മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ മേലിൽ ഈ പഴിചാരുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് വീണ്ടും അനുമോളുടെ ചേച്ചിയോട് പറയാണ്, വീണ്ടും നിങ്ങളുടെ അനിയത്തിക്ക് തന്നെയാണ് പ്രശ്നം ഉണ്ടാവാൻ പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത കാര്യമാണ് നിങ്ങൾ വളച്ചൊടിച്ച് പറയണത്. അനുമോളുടെ ഗെയിം അനുസരിച്ചാണ് പ്രേക്ഷകരെ വോട്ട് കൊടുക്കുന്നത്. അല്ലാതെ പ്രേക്ഷകരെ ഓരോ പ്രേക്ഷകരും, ഇപ്പം ഞാനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകയാണ്, എനിക്കൊക്കെ അനുമോളോട് ഇഷ്ടം തോന്നിയതാണ്. പക്ഷെ അനുമോളെന്നെ ഗെയിം മാറ്റി പിടിക്കാൻ തുടങ്ങി. അതായത് ഗെയിമും കണ്ടന്റും ഒന്നും ഇല്ലാതെ ആ ഒരു ബൊമ്മക്കുട്ടിയും കൊണ്ട് നടക്കാൻ തുടങ്ങി. അതുപോലെ മറ്റുള്ളവരുടെ എന്താണ് സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞു നോട്ടം, അതെല്ലാം വളരെ മോശം കാര്യങ്ങളാണ്. പ്രേക്ഷകർക്കൊരു എന്താണ് കാണുമ്പോൾ ഒരു സുഖം തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വോട്ട് കുറയാൻ കാരണം. ഇതിപ്പോൾ അനുമോളുടെ ചേച്ചി വന്നിട്ട് ഒന്നുകൂടെ കൊളാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റൻറ്റിനെ അതും കൂടി ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് അനുമോളുടെ ചേച്ചി. അപ്പോൾ ഇപ്പം മനസ്സിലായി അനുമോൾക്ക് ഈ സ്വഭാവം എവിടുന്നാണ് കിട്ടിയെന്ന്. ഇത് ഫാമിലിയിലേ ഉള്ളതാന്ന് മനസ്സിലായി. കാരണം വെറുതെ കരയൽ, അതുപോലെ ഇല്ലാത്ത കാര്യം കെട്ടിച്ചമച്ച് പറയൽ. ഇപ്പോൾ അനീഷോ അക്ബറോ അല്ലെങ്കിൽ ആതിര നൂറ് ആരെങ്കിലുമാണ് ഇപ്പോൾ ഫസ്റ്റ് എന്താണ് ഫസ്റ്റ് പൊസിഷനിൽ ഇങ്ങനെ നമ്മുടെ ഗ്രാഫിൽ ഉയർന്ന് കാണുന്ന വെച്ചാൽ അവരുടെ മേലെയും പറയുമായിരുന്നു, അവർ കാരണമാണ് അനുവിന് ഇങ്ങനെ പ്രശ്നം വന്നതെന്ന്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അനീഷാണ് മുന്നിൽ നിൽക്കണത്. അപ്പോൾ അനീഷിൻ്റെ മേലെ പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ അനുമോള് വലിയൊരു സീരിയലിൽ അഭിനയിക്കുന്ന ആളാണ്, കുടുംബ പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും ഇല്ലാതായപ്പോൾ ഒരു എന്താണ് നാണക്കേടും വിഷമമൊക്കെ കൊണ്ടാണ് അവരുടെ ചേച്ചി ഇങ്ങനെ പറയുന്നത്. പക്ഷെ ശരി, അനുമോളുടെ അടുത്ത് ഗെയിം മാറ്റി പിടിക്കാനല്ലേ പറയേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ മേലെ പഴിചാരിയല്ലല്ലോ വേണ്ടത്. ഇപ്പം ഞാൻ അനീഷിന് വോട്ട് കൊടുക്കണ്ടെങ്കിൽ എന്നോട് ആരും വന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ അനീഷിന് വോട്ട് കൊടുക്കൂ, അല്ലെങ്കിൽ അക്ബറിന് വോട്ട് കൊടുക്കണമെങ്കിൽ ഞാൻ എന്നോട് ആരും വന്നിട്ട് പറഞ്ഞിട്ടല്ല.
നമ്മൾ അവരുടെ ഗെയിം എങ്ങനെയാണ്, അവർ ഈ ആഴ്ച അവിടെ നിൽക്കാൻ അർഹരാണോ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ആഴ്ചയും ഓരോ ഗെയിമിൻ്റെ അനുസരിച്ചാണ് നമ്മൾ എലിമിനേഷനിൽ ഓരോരുത്തർ വരുമ്പോൾ വോട്ട് കൊടുക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞിട്ട് വോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യ് ഒന്നുമല്ല. നമ്മൾ ഗെയിം അനുസരിച്ചാണ്. ഇപ്പോൾ അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, ഒരാളും അനീഷിൻ്റെ കൂടെ ഇല്ല. അനീഷ് കോമണറാ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അനീഷ് എല്ലാ പ്രേക്ഷകരുടെയും ഇപ്പം ആരോട് ചോദിച്ചാലും ആര് ടോപ്പ് ഫൈവിലെത്തും പറഞ്ഞാൽ അതിലൊരു കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നുണ്ട് അനീഷ്. അപ്പോൾ അത് അനീഷിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ്. അല്ലാതെ അനീഷ് അവിടെ ഒന്നും ചെയ്യാതിരുന്നിട്ടല്ല ആൾക്കാർ അനീഷിന് വോട്ട് കൊടുക്കണം. അനീഷ് എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്, എന്നാ പ്രതികരിക്കേണ്ട കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്, അതുപോലെ സഹകരിക്കേണ്ട കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്, ഗെയിം കളിക്കാൻ നോക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ ഷാനവാസ് ആണെങ്കിലും അക്ബർ എല്ലാവരുടെ കാര്യം തന്നെ പറയണത്. നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ അനിയത്തിക്ക് മാത്രം, ബാക്കി എല്ലാ ഫാമിലിയും വന്നു, അവരോടെല്ലാം മീഡിയക്കാർ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ ഒന്നും ആരും എല്ലാവരും ആ നന്നായിട്ടുണ്ട്, നല്ല ഗെയിമാണ്, ആ കണ്ടസ്റ്റൻസ് ഒക്കെ നല്ലതാണെന്നാണ് പറയണത്. പക്ഷേ ഈ ഒരു കുട്ടിയുടെ ചേച്ചി മാത്രം. അപ്പം എനിക്ക് മനസ്സിലായി അനുമോൾ അവിടെ കാട്ടിക്കൂട്ടണം ഇതേ സ്വഭാവം തന്നെയാണ്. അപ്പോൾ അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് ഈ കുട്ടിയുടെ ഗെയിമും കൂടി കൊളാക്കി കൊടുക്കാനാണ് ഇപ്പോൾ ഈ ചേച്ചി വന്ന് പോയിരിക്കണതെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ ഇവരുടെ പി ആർ വർക്ക്സ് വന്നിട്ടാണ് അനുമോളെ ഇത്രയും ഡീഗ്രേഡ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഡീഗ്രേഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അനുമോൾ എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടാവണമല്ലോ, അല്ലെങ്കിൽ വെറുതെ ഡീഗ്രേഡ് ചെയ്യുമോ ആരെങ്കിലും? ആ പുതപ്പിൻ്റെ വിഷയം വളരെ മോശമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ദിവസം മുമ്പ് അഭിഷേകും ജിഷിനും പോയ ശേഷം ഇനി അവർ ബെഡ് ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ കിടക്കണമെന്ന് എനിക്ക് കാണണം പറഞ്ഞിട്ട് ആ ബെഡ്ഷീറ്റെല്ലാം ആരിൻ്റെ ഇടയ്ക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് അനുമോളുടെ ഗെയിം. ചീഞ്ഞ ഗെയിമാണ്, ചീഞ്ഞ് നാറിയ ഗെയിമാണ് അനുമോൾ അവിടെ കളിക്കണത്. അതുകൊണ്ടാണ് ഗെയിം ഇത് ഈ ഏരിയയ്ക്ക് അനീഷ് വല്ലതും വന്നിട്ടുണ്ടോ? അതുപോലെ റൂബിൻ സോറി റൂബിനും ആ ബിന്നി ബിന്നിയുടെ ഹസ്ബൻഡ് വന്ന സമയത്ത് ഇതുപോലെ തലോണ കെട്ടിപ്പൊക്കി വെക്കല്, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണ്ട്. അവൾക്ക് രാത്രി ഉറക്കമില്ലാതെ നടക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ചിന്താഗതിയാണ് ആ കുട്ടിയുടെ മനസ്സിൽ. അത് പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുത്തു അവള്. അല്ലാതെ മറ്റുള്ള പെൺകുട്ടികളും അവിടെ ജീവിക്കണ്ട, അവരെ പോലെ ഇവർ വന്നോട്ടെ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ജിഷയിലോ ആരിനോ എന്തോ ചെയ്തോട്ടെ, അതൊന്നുമല്ല. ഇത് അവൾ എന്തോ ഒരു സംഭവമാണ്. ഞാൻ സി ഐ ഡി പോലെ നടക്കല പണിയിപ്പോൾ. അപ്പോൾ നമ്മുടെ സ്പൈക്കുട്ടന് പകരം അനുമോളെ അവിടെ ആക്കിയോ എന്തോ, അതറിഞ്ഞൂടാ ബിഗ് ബോസ്. അപ്പോൾ സ്പൈക്കുട്ടന് പകരം അനുക്കുട്ടനാണാവോ അവിടെ വർക്ക് ചെയ്യണ, അറിഞ്ഞൂടാ. അങ്ങനെയുള്ളൊരു മോശം ചിന്താഗതിയും കൊണ്ട് നടക്കണ കാരണമാണ് അനുമോൾക്ക് ഇങ്ങനെ കമ്മി പ്രേക്ഷകരുടെ വോട്ട് കിട്ടണത്. ഒന്ന് മനസ്സിലാക്കൂ അനുയുടെ ചേച്ചി, അത്രേ പറയാനുള്ളൂ. പിന്നെ അനുവിൻ്റെ ചേച്ചി വന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം കുറച്ചുകൂടെ അനുവിൻ്റെ ഹേറ്റേഴ്സിനെ കൂട്ടുക ചെയ്തിരിക്കുന്നത്. കാരണം സത്യം പറയാലോ, ഞാൻ എനിക്കിത് കണ്ടപ്പോൾ വളരെ മോശമായിട്ടാണ് തോന്നിയത്. മറ്റൊരു ചെയ്യണം, മറ്റുള്ളവരുടെ മേലെ ഇടുകയല്ല, നമ്മളുടെ നമ്മളെങ്ങനെയാണോ അത് നോക്കുക. നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡായി സ്ട്രേറ്റ് ഫോർവേഡായി കളിച്ചു പറഞ്ഞാൽ നമുക്ക് വോട്ട് തന്നെ വന്നോളും. അത് ആരുടെ പി ആർ വർക്കും ഒന്നും വേണ്ട.
ഇപ്പൊ അനീഷിന്റെ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ വലിയ പബ്ലിസിറ്റി, വലിയ സെലിബ്രിറ്റിയോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. അനീഷ് കളിക്കണു, അതുകൊണ്ട് വോട്ട് കൊടുക്കണു. ഇപ്പൊ അനീഷ് ഇങ്ങനെയല്ല വേറെ തരത്തിലാണ് കളിക്കണമെങ്കിൽ ഒരാൾ തിരിഞ്ഞു നോക്കില്ല അനീഷിനെ. എന്നോ വീട്ടിൽ കയറി ഇരുന്നുണ്ടാവും അനീഷ്, ഫസ്റ്റ് വീക്കിൽ തന്നെ പോയിണ്ടാവും പുറത്ത്. അതെന്തുകൊണ്ട് പോയില്ല? അവിടെ നിന്ന് നിലപാടോടുകൂടെ കളിക്കുന്നുണ്ട്. ഒരാളുടെ എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഇത് മറ്റുള്ളവരുടെ പ്രൈവറ്റ് കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാൻ ആ കുട്ടി ശ്രമിച്ചു. അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ കമ്മി വന്നത്. അതുകൊണ്ട് ഇങ്ങനെ മറ്റ് നമുക്ക് വോട്ട് കുറഞ്ഞതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോളുടെ ചേച്ചി വന്നിട്ട് കുറച്ച് ഇപ്പം എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുറച്ചുകൂടെ അനുമോൾക്ക് ഹേറ്റേഴ്സിനെ കൂട്ടിയെന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?